ഇടമലയാർ കേസ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ഇടമലയാർ കേസ് തന്നെ ഇടമലയാറിൽ വർഷങ്ങളോളമായിട്ട് അഴിമതി അഴിമതി തന്നെയാണ്. ഈ 2004 ടെൻഡർ നടപടികൾ ഇത് തുടങ്ങി, ടെൻഡറിന്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ തുടങ്ങിയത് അഴിമതിയാണ്. ഈ 20% ക്യാഷ്, 10% ക്യാഷ് ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അവരുടെ ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ജോൺസൺ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹത്തിന് കൊടുക്കണം. 10% ക്യാഷ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉള്ളതാണ്, അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൊടുക്കും. ഇവർക്ക് മാത്രമാണ് ടെൻഡർ ഷെഡ്യൂൾ കൊടുത്തുള്ളൂ. അപ്പോൾ അത് എന്താണെന്ന് ചോദ്യം ചെയ്ത് ഞങ്ങൾ ഇഷ്ടക്കുറവായി. ഇഷ്ടക്കുറവായി പിന്നെ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി. ഇത് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന് അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേരള ഹൈക്കോടതിയാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു, വിജിലൻസ് കോടതി കൊടുക്കാൻ പറഞ്ഞു. കേരള ഹൈക്കോടതി ഡയറക്ടറാണ് WPC 11936/2004 case number. അവിടെ നിന്നാണ് അന്വേഷിച്ച് അന്വേഷണ റിപ്പോർട്ട് 2015-ൽ മജി സാറ് DSP VC ഇട്ടു. ഇതിനിടയ്ക്ക് അവിടെ ഈ ടെൻഡർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിജിലൻസ് റെയ്ഡ് നടന്നു. 2004 ഓഗസ്റ്റ് മാസം 17-ാം തീയതി റെയ്ഡ് നടന്നു. കണക്കിൽപ്പെടാത്ത കണ്ടമാനം പണം, ലൈസൻസുകൾ, കുറേ പണം എടുത്ത് വീക്കി, ഇതെല്ലാം പിടിച്ചെടുത്തു. പക്ഷേ അതൊന്നും എന്ത് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ എനിക്ക് നീതി കിട്ടി എന്നൊരു 70% എനിക്ക് പ്രതീക്ഷയുണ്ട്. വിധി പറഞ്ഞിട്ടില്ല, വിധി പറയാൻ പോകുന്നുള്ളൂ. വിധി പറഞ്ഞാൽ മാത്രമേ നീതി കിട്ടിയെന്ന് പറയാൻ പാടുള്ളൂ.
ആരൊക്കെയാണ് പ്രതികളായിട്ട്?
ആരെന്തെങ്കിലും ഏകദേശം ഒരു 36, 37 ഉദ്യോഗ കോൺട്രാക്ടർമാർ, 48 വർക്ക് 37 ഉദ്യോഗിച്ചത്, 16, 17 ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പോൾ പുറത്ത് കിട്ടിയ ന്യൂസ് പറയാം. എന്താ അതിനകത്ത് വിധി പറയാണ്ട് മൊത്തം പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തുടങ്ങി താഴോട്ടുണ്ട്. പക്ഷേ അതിന് മുകളിലോട്ടൊക്കെ.